ഒരു കട. പിന്നെ അപ്പുറത്തേക്ക് കുറച്ചും കൂടെ ആണെങ്കിൽ അപ്പുറത്ത് പോയി കോച്ചാനി മേമാക്ക അരിപ്പത്തോടിലെ പീടിയനും ഒരു ചായ കച്ചവടം തുടങ്ങിയിരുന്നു കോച്ചാനി മേമാക്ക. പിന്നീടാണ് ഹോട്ടലിലേക്ക് എത്തിയത്. അന്നേ തന്നെ എൻ്റെ അമ്മാവിൻ്റെ മൊത്തം കുഞ്ഞാലമല്ലാക്കാരനാണ്. ഇന്നിപ്പം നമ്മളെ കൊല്ലേരി നമ്മളെ മുഹമ്മദ് പാർക്കിന് നമ്മളെ ആ ഭാഗത്ത് അവിടെ ഇരുന്നു. അദ്ദേഹത്തിന് അവിടെ പീടിയും ആൽമരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്നു അദ്ദേഹത്തിന്റെ കട പീടിക ഉണ്ടായിരുന്നു. അവിടെയൊക്കെയാണ് ആ ഭാഗത്ത് വെക്കുന്ന ഇറങ്ങോടത്ത് തേക്കാട്ടിനും പെരക്കിനൊക്കെ നടക്കാക്കല്ലേ. അവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ ചായ മക്കാനിൽ രാവിലെ പണിക്ക് പോകുന്നതിന് മുമ്പ് നിറയെ ആളുകളായിരിക്കും. ഈ ആൾക്കാരൊക്കെ മുണ്ടൊക്കെ മാറ്റി പണിക്ക് പോകാൻ ഒരുങ്ങി ആദ്യം പിന്നെ ഒന്നുകിൽ സുബഹിസ്കരിച്ച ഉടനെ തന്നെ പിന്നെ ഈ ചായ മക്കാനിക്ക് ഹോട്ടലൊന്നും അന്ന് പറയില്ല, എല്ലാം കുടുക്കയിലുണ്ടാക്കുന്ന ചായ എടുക്കും. അധികം കുടുക്കയിലാണ്. സമാവറ് വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ സമാവർ ഉണ്ടായിരുന്നുള്ളൂ. ഇവ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കുടുക്കയിലുണ്ടാക്കുന്ന ചായ, അതൊരു സഞ്ചി, ആ സഞ്ചി കൂടെ വരുന്ന ചായ ഒക്കെ ഉണ്ടാവും. അതായത് ലേറ്റ് ആയാലും വേണ്ടില്ല, സ്ട്രോങ് ആയാലും വേണ്ടില്ല. അതാണ് ഇവർ പറയുന്നത്. ഇത്.